എന്ത് ബോറായിട്ടല്ലേ നമ്മളെ ചില മീഡിയകളുടെ ന്യൂസുകളൊക്കെ വരുന്നത്. അത് അവരുടെ ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ റിപ്പോർട്ട് എടുക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ബൈറ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് അത്രയും പ്രൈവറ്റ് സ്പേസിലേക്ക് കയറിയിട്ടാണ് അവരുടെ പക്ക ഇമോഷനെ യാതൊരു വില ആ, കൊടുക്കാതെയാണ് ഇവർ തരുന്നല്ലേ. ഉദാഹരണത്തിന് ട്രിവാൻഡ്രം വെഞ്ഞാറമൂട്ടിൽ നടന്ന ആ ഇഷ്യൂമായി ബന്ധപ്പെട്ട് അത്രയും വേദനയോടുകൂടി നിൽക്കുന്ന ആ ഒരു കുടുംബത്തിന്റെ ഇടയിലേക്ക് ക്യാമറ കാണിച്ചിട്ടാണ് പറയുന്നത്. ഇവര് അതൊക്കെ ലൈവായിട്ട് ടെലി ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹെട്രോജീനിയസ് ആയിട്ടുള്ള ഒരു ക്രൗഡിന്റെ മുന്നിലേക്ക്. അതൊരിക്കലും ജേർണലിസത്തിന്റെ എത്തിക്സിലോ അല്ലെങ്കിൽ മോറൽ വാല്യൂസിലോ വരുന്ന കാര്യമല്ല. അപ്പൊ നമ്മളൊക്കെ ജേർണലിസം പഠിച്ച വിദ്യാർത്ഥികളാണ്. ഏകദേശം ആറ് വർഷത്തോളം നമ്മൾ ജേർണലിസം പഠിച്ചതാണ്. ഒരിക്കലും ജേർണലിസത്തിന്റെ എറ്റിക്യൂട്ട്സിലോ റൂൾസിലോ അല്ലെങ്കിൽ അതിന്റെ മോറൽ വാല്യൂസ് ഇതല്ല. നിങ്ങൾ ചെയ്യുന്ന ബഹുഭൂരിഭാഗം ആളുകളും പാപ്പരാസി ജേർണലിസമാണ് ചെയ്യുന്നത്. ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക്, വാദിയാവട്ടെ പ്രതിയാവട്ടെ, അവരുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കി. അല്ല നിങ്ങളുടെ ടി ആർ പി റേറ്റിംഗും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ചാനലുകൾ ചാനലുകൾക്കുള്ള അജണ്ടകൾ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കില്ലേ? ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ എത്ര പ്രബുദ്ധ കേരളമാണ്, നാളെ നാളെ മറ്റന്നാളെ കാണാൻ പറ്റും. ഏർ ഈ പയ്യന്റെ ഏർ പേരും അവന്റെ മതപരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് ന്യൂസുകൾ ഇനി കാണാൻ പറ്റും. അവൻ ഏർ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്, അതാണ് ഇതാണ്. ഭയങ്കര ബോറായിട്ടില്ലേ സംഭവം? കേരളം സാക്ഷര കേരളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ശരിക്കും മീഡിയ കാര്യങ്ങൾക്ക്, മീഡിയ എന്നുള്ളത് ഇന്ത്യൻ ഡെമോക്രസിയുടെ അല്ലെങ്കിൽ വേൾഡ് ഡെമോക്രസിയുടെ ഫോർത്ത് പില്ലറാണ്.